ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്കിൻ ബ്രൈറ്റിങ്ങിന്റെ ഒരു ഫേസ് പാക്കുമായിട്ടാണ്. നമ്മളെ ഗ്ലൂട്ടത്തിയാണ് ഇത് തോറ്റു പോകും ഈ ഒരു ഫേസ് പാക്കിൽ. ഏഴ് ദിവസം തുടർച്ചയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് തൈര് വേണം, നല്ല കട്ട തൈര് വേണം. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ള ഇതാ ഇതുപോലത്തെ ഈ സാധാരണ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമ്മളെ സ്കിൻ അത്രയും ബ്രൈറ്റ് ആക്കാൻ. അപ്പോൾ രണ്ട് ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇതാ ഒരു രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ഇല്ലെങ്കിൽ തക്കാളിയുടെ നീര് പിഴിഞ്ഞിട്ടിട്ടാലും മതിയാകും കേട്ടോ. ഒരു രണ്ട് തുള്ളി മതിയാകും. എന്നിട്ട് ഇവയെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് അളവ് കൂട്ടാം കേട്ടോ. ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ്ങിൻ്റെ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ബ്രൈറ്റനിങ് ആയിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. ഫേസിലും നെക്കിലും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് നമുക്കിത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിത് ഒരു വാം വാട്ടറിൽ, ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.